വെങ്ങോല പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനപക്ഷയാത്രയ്ക്ക് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായാണ് ജനപക്ഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി എം അഷ്റഫാണ് യാത്ര നയിക്കുന്നത്.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അനവധിയാണ്. ഇത് ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
വളരണം വെങ്ങോല, തുടരണം യു ഡി എഫ്.
വെങ്ങോല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി എം അഷ്റഫ് നയിക്കുന്ന ജനപക്ഷയാത്ര മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. K P C C general secretary advocate B A Abdul Muthalib യാത്ര ഉദ്ഘാടനം ചെയ്തു.
വളരെ ആലോചിച്ച് ചെയ്തിട്ടുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോ അതിനെന്തെല്ലാം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ജനങ്ങളോട് പറയണം, ഞങ്ങൾക്ക് പറയാനുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടല്ല ഈ ജനപക്ഷ യാത്രയിൽ ജനങ്ങളോട് മുന്നിലേക്ക് പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും ഒരു കാലത്തുമില്ലാത്ത തരത്തിലാണ്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലം ഏതെങ്കിലും നല്ല കാര്യം ചെയ്ത ചെയ്തത് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറയാൻ സാധിക്കുമോ? നമ്മുടെ രാജ്യം ക്ഷാമത്തിന്റെ കാലമായിരുന്നു, കെടുതികളുടെ കാലമായിരുന്നു. ജനങ്ങൾക്ക് ഇത് ഇത്രയേറെ ദുരിതം വിതച്ച ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടോ? എല്ലാ ദിവസവും പെട്രോളിന് വില കൂട്ടി എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റിന്റെ കുറ്റം പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ എന്നും സമരം നടത്തിയവരാണ്. ഇപ്പോൾ ഇതാ ഈ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്, പാവങ്ങളുടെ ഗവൺമെന്റാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച, തൊഴിലാളികളുടെ ഗവൺമെന്റാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച, സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും പാവങ്ങളുടെയും പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന general secretary Sheeba Ramachandran, Vengola panchayat president P P Eldhose, Congress block vice പ്രസിഡന്റുമാരായ P A Mukhtar, M M Shajahan, block general സെക്രട്ടറിമാരായ M B George, K Y Yakob, Shihab Pallikkal, T A Shajahan, C V Muhammad Ali, Aneesa Ismail, Joy Madathil, I N T U C മണ്ഡലം പ്രസിഡന്റ് പുളിയാമ്പിള്ളി, സേവാദൾ മണ്ഡലം ചെയർമാൻ ടിൻസൺ പാത്തിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് നമ്മളിങ്ങനെ ഒരു പരിപാടി തീരുമാനിച്ചത് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം, ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ എമ്പാടും മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള പദയാത്രകൾ നടത്തി വരികയാണ്. നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പദയാത്ര മാത്രമല്ല, കെ പി സി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിഷൻ എന്നുള്ള ഒരു.
പദ്ധതിയിലൂടെ ഒട്ടേറെ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഒരു ഭാഗമാണ് ഈ ജനപക്ഷ പദയാത്ര. ഈ പദയാത്രയിൽ ഒട്ടേറെ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആളുകളെ അറിയിക്കാനുണ്ട്. കേന്ദ്രം മുതൽ സംസ്ഥാനം മുതൽ പഞ്ചായത്ത് വരെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലാണ് ഇതുപോലുള്ള പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ വെങ്ങോലയിൽ പതിനാല് വാർഡും അറക്കപ്പടിയിൽ പത്ത് വാർഡുമാണ്. ഈ രണ്ട് സ്ഥലത്തും ഒരേ ദിവസങ്ങളിൽ തന്നെയാണ് പദയാത്ര നമ്മൾ നടത്തുന്നത്. ഈ പദയാത്രയിൽ എമ്പാടും നമുക്ക് അറിയിക്കാനുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും പഞ്ചായത്തിൽ നടത്തിയ കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ ഇവിടുത്തെ പുതിയതായി കടന്നു വന്ന ട്വന്റി ട്വന്റി എന്നുള്ള ഒരു പ്രസ്ഥാനത്തിന്റെയും അവരുടെ പിൻഭാഗം അറിയിച്ചുകൊണ്ട് അവരുടെ കൊള്ളരുതായ്മകൾ ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
News desk, Media City, Perumbavoor.